കേരളത്തിന്റെ ധനപരമായ സ്വാതന്ത്ര്യത്തെയും അവകാശങ്ങളെയും നിയന്ത്രിച്ച് ഈ നാടിന്റെ മുന്നേറ്റം തടയുകയെന്ന ഗൂഢപദ്ധതിയാണ് കേന്ദ്ര സർക്കാർ തുടർച്ചയായി നടപ്പാക്കുന്നത്. ഇതിന്റെ ഭാഗമായ നടപടികളാണ് ഏതു കാര്യത്തിലും നരേന്ദ്രമോദി സർക്കാർ കേരളത്തിന്റെ കാര്യത്തിൽ സ്വീകരിക്കുന്നത്. അങ്ങേയറ്റം വിവേചനപരവും അവഗണന നിറഞ്ഞതുമായ നടപടികളുടെ മറ്റൊരു ഉദാഹരണം കൂടിയാണ് വയനാട്ടിലെ ദുരന്തം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാത്ത തീരുമാനം. വയനാട്ടിലെ മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാനാകില്ലെന്നാണ് കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. അതും വയനാട് തെരഞ്ഞെടുപ്പിന് പിന്നാലെ. ഇക്കാര്യം വ്യക്തമാക്കിക്കൊണ്ട് കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി നിത്യാനന്ദ റായ് ഡൽഹിയിലെ കേരളത്തിന്റെ പ്രത്യേക പ്രതിനിധി കെ വി തോമസിന് കത്ത് നൽകി. വയനാട് ദുരന്തം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ട് കേരളം പ്രധാനമന്ത്രിക്ക് കത്ത് നൽകിയിരുന്നു. കെ വി തോമസ് ആയിരുന്നു ഈ കത്ത് കൈമാറിയത്. ഇതിലാണ് ഇപ്പോൾ കേന്ദ്രത്തിന്റെ മറുപടി എത്തിയിരിക്കുന്നത്. ദുരന്തമുണ്ടാകുന്ന സമയത്ത് ദുരന്ത നിവാരണത്തിലുള്ള പ്രാഥമിക ഉത്തരവാദിത്തം സംസ്ഥാനങ്ങൾക്കാണെന്നാണ് കേന്ദ്രം നൽകുന്ന വിശദീകരണം. ദുരിതബാധിതർക്കുള്ള നഷ്ടപരിഹാരം ഉൾപ്പെടെ നൽകേണ്ടത് ഓരോ സംസ്ഥാനങ്ങൾക്കും കേന്ദ്രം ഇതിനോടകം അനുവദിച്ചിട്ടുള്ള ഫണ്ടിൽ നിന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തേക്കുള്ള സംസ്ഥാന ദുരന്ത നിവാരണ ഫണ്ട് ഇതിനോടകം കേന്ദ്രം കേരളത്തിന് കൈമാറിയിട്ടുണ്ടെന്നും കേന്ദ്രം പറയുന്നു. രണ്ട് തവണയായി മുന്നൂറ്റി എൺപത്തെട്ട് കോടി രൂപ നൽകിയിട്ടുണ്ടെന്നും ഇതിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് കോടി രൂപ നേരത്തെ തന്നെ നൽകിയെന്നും കേന്ദ്രം പറയുന്നുണ്ട്. ദുരന്ത നിവാരണത്തിനുള്ള ആവശ്യത്തിന് ഫണ്ട് കേരളത്തിന്റെ പക്കലുണ്ട് എന്നാണ് കേന്ദ്രം വ്യക്തമാക്കിയിരിക്കുന്നത്. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ പരിക്കേറ്റ കുഞ്ഞുങ്ങളെ താലോലിച്ചും ഹെലികോപ്റ്ററിൽ കറങ്ങിയും തിരിച്ചുപോയ പ്രധാനമന്ത്രി ഒടുവിൽ കാര്യത്തോടടുത്തപ്പോൾ ദുരിതബാധിതരെ കൈവിട്ടിരിക്കുകയാണ്. രാജ്യം കണ്ട ഏറ്റവും വലിയ പ്രകൃതിക്ഷോഭങ്ങളിൽ ഒന്നായ വയനാട്ടിലെ മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദേശീയ ദുരന്തമല്ലെന്നാണ് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കുന്നത്. കേരളത്തോട് കേന്ദ്രം കാണിക്കുന്ന അവഗണനയുടെ മറ്റൊരു രൂപമായിരുന്നു കേരളം ഉൾപ്പെടെ പ്രളയം ബാധിച്ച പതിനാല് സംസ്ഥാനങ്ങൾക്ക് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ധനസഹായം അനുവദിച്ചതിൽ കാണിച്ച വേർതിരിവ്. അന്ന് കേരളത്തിന് ലഭിച്ചതാകട്ടെ വെറും നാൽപ്പത്തിയഞ്ച് ദശാംശം അറുപത് കോടി രൂപ മാത്രം. അതേസമയം മഹാരാഷ്ട്രയ്ക്ക് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് കോടി, ആന്ധ്രാപ്രദേശിന് ആയിരത്തി മുപ്പത്തി ആറ് കോടി, അസാം എഴുന്നൂറ്റി പതിനാറ് കോടി എന്നിങ്ങനെയാണ് കേന്ദ്രം അനുവദിച്ച തുക. നാനൂറ്റി അൻപതിലധികം പേരുടെ ജീവനും അതിലേറെ കുടുംബങ്ങളുടെ ജീവിതവും തകർത്ത സമീപകാലത്ത് രാജ്യം കണ്ട ഏറ്റവും വലിയ പ്രകൃതി ദുരന്തമാണ് വയനാട് ഉരുൾപൊട്ടൽ. പുനരധിവാസം വൈകുന്നത് കാരണം ദുരിതബാധിതരുടെ ദുരിതം ഇരട്ടിയായി. നേരത്തെ ദുരിതബാധിത പ്രദേശങ്ങൾ സന്ദർശിക്കാൻ പ്രധാനമന്ത്രി നേരിട്ടെത്തിയപ്പോഴും ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന ആവശ്യം കേരളം മുന്നോട്ട് വെച്ചിരുന്നു. വയനാട് ദുരന്തത്തിൽ കേരളത്തിന് സമ്പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ച പ്രധാനമന്ത്രി കേരളം ഒറ്റയ്ക്കല്ല, കേന്ദ്രം ഒപ്പമുണ്ടെന്നും പറഞ്ഞിരുന്നു. സംസ്ഥാനത്തിന് നിവേദനം ലഭിച്ചാലുടൻ ആവശ്യമായ സഹായങ്ങൾ ചെയ്യുമെന്നും മോദി പറഞ്ഞിരുന്നു. പണത്തിന് യാതൊരു തടസ്സങ്ങളും ഉണ്ടാകില്ലെന്നും അവലോകന യോഗത്തിന് ശേഷം മാധ്യമങ്ങളോട് പ്രധാനമന്ത്രി പ്രതികരിച്ചിരുന്നു. എന്നാൽ അതിനുശേഷം യാതൊരു പോസിറ്റീവ് തീരുമാനവും കേന്ദ്രത്തിൽ നിന്നും ഉണ്ടായിട്ടില്ലെന്നതാണ് വസ്തുത. ദേശീയ ദുരന്ത നിവാരണ നിധിയിൽ നിന്നും പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും ഫണ്ട് എപ്പോൾ നൽകാൻ സാധിക്കുമെന്നത് അടക്കമുള്ള കാര്യങ്ങളാണ് ഇനി അറിയാനുള്ളത്. അതിനിടെ വയനാട് ഉരുൾപൊട്ടൽ അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിക്കുന്നതിൽ രണ്ടാഴ്ചയ്ക്കകം തീരുമാനം അറിയിക്കണമെന്നാണ് കേന്ദ്ര സർക്കാരിനോട് ഹൈക്കോടതി നിലവിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്.